ഇന്നലെ ഉണ്ടായ ഒരു സന്തോഷം, ആ മിസൈലൊക്കെ ഇടുമ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ ഒരു സന്തോഷം, നമ്മുടെ ഒരു ഹാപ്പി, വല്ലാത്തൊരു സന്തോഷമാണ് സംസാരിച്ചൊരു നമ്മൾ, ഞാനടക്കം. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ 26 പേരാണ് സന്തോഷത്തിൽ അവർ ആ ഒരു വെക്കേഷനൊക്കെ ആഘോഷിക്കാൻ പോയപ്പോൾ അവരുടെ സന്തോഷം മാത്രമല്ല, ഒരു കൂട്ടം സഹോദരിമാരെ നോക്കി നിൽക്കുക, അവർ മുമ്പിൽ തന്നെ അവർ ഭർത്താക്കന്മാരെ കൊന്ന് അവർ വിധവകളാക്കിയവരാണ്. ഇവരോട് നമ്മളെങ്ങനെ ക്ഷമിക്കും? ഒരു നിമിഷം പോലും അവർ ആ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഭീകരവാദികൾ ഒരു നിമിഷം അതിനെ അപലപിച്ചോ? അവന്മാരതിനെ വല്ലാത്ത രീതിയിലാണ് സന്തോഷിക്കുമായിരുന്നു. ആ പണി കിട്ടും, ഞങ്ങൾ കാണാം, ഞങ്ങൾ തൊട്ടാൽ ഞങ്ങൾ തിരിച്ചടിക്കും, എന്തടിക്കും? ഒരടിയില്ല. ഇന്ത്യയോട് കളിച്ചാൽ സൂക്ഷിച്ച് കളിക്കണം. നമ്മുടെ ഇന്ത്യയുടെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഇപ്പോൾ ഒരു വികസനത്തിൻ്റെ പീക്ക് ടൈമിലാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും ഇങ്ങനെ കൈവരിച്ച് മുന്നേറിയിരിക്കുന്ന സമയത്താണ് ഇവന്മാർക്ക് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണിയാവൂലോ അല്ലേ? അപ്പോൾ ഈ ശരിക്കും ആക്രമണം കൊണ്ട് നടക്കുന്ന എന്താണ്? ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് പത്തോട്ട് ആലോചിക്കും, അല്ലെങ്കിൽ ടൂറിസ്റ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ബാധിച്ച് ഇന്ത്യയെ പിന്നോട്ടാക്കാൻ പാകിസ്ഥാൻ മാത്രമല്ല, ഇപ്പോൾ അവരുടെ കൂടെ കൂടിയിരിക്കുന്ന ആരാണ് ഇപ്പോൾ ചൈന അല്ലെങ്കിൽ അങ്ങനെ തുർക്കി ആരാണ്ടൊക്കെ അവരെ കൂടി, അവരൊക്കെ നമ്മുടെ എന്തോ നമ്മുടെ ഒരു വളർച്ചയെ ഭയപ്പെടുന്നവരാണ്. ചൈനേനൊക്കെ നമുക്കറിയാം, ചൈന കൂടെ നിന്നിട്ട് അത്ര ആളാണ്. അപ്പോൾ അതിനിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചൈന എല്ലാവർക്കും ഒരു അവിടെ നിന്ന് ചൈന അവരുടെ ഇതൊക്കെ ഒരു കളി തന്നെയാണ്. നമ്മൾ ഇന്ത്യയോട് ഇപ്പോൾ അമേരിക്കയും കൂടിയിട്ടുണ്ട്, ഇസ്രായേലും കൂടിയിട്ടുണ്ട്. കാര്യം അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ആയുധം വിറ്റഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിലൊന്നും പറയാം, പക്ഷേ നമ്മളെ ആക്രമിച്ച ആൾക്കാരെ അതേ രീതിയിൽ മറുപടി കൊടുക്കുക യാതൊരു ഇതുമില്ല. അപ്പോൾ 26 പേരെ കൊന്നെങ്കിൽ ഇന്നലെ 26 പേരെ നമ്മുടെ പട്ടാളക്കാർ നല്ല സുഖിപ്പിച്ചങ്ങോട്ട് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിലൊരു സന്തോഷമുണ്ട്. കാര്യം പിന്നെ അതിനോട് തന്നെ ഒരു അവിടെ നിന്ന് ഭയങ്കര വാർത്തകൾ ഇങ്ങനെ കുട്ടികളെ കൊല്ലുന്നു, സ്ത്രീകളെ മരിക്കുന്നു, അല്ലെങ്കിൽ അത് തകർക്കുന്നു, പള്ളി തകർക്കുന്നു, മദ്രസ തകർക്കുന്നു. ഈ അവിടെയൊക്കെ അറിഞ്ഞ പ്രകാരം ചില മദ്രസകളൊക്കെ മറ്റേ സാധനം വളർത്തുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അതിലൊന്നും ദുഃഖമൊന്നുമില്ല, ഇതൊക്കെ പറഞ്ഞ കാര്യമാണ്. പിന്നെ യുദ്ധം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു വലിയൊരു സത്യം തന്നെ. കാര്യം നമ്മുടെ ഒരു പട്ടാളക്കാരൻ, നമ്മുടെ സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട് ഇന്നലെ. അത് ദുഃഖം തന്നെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ മരിക്കുമ്പോൾ അവരുടെ വീട്ടിലും ദുഃഖം തന്നെയായിരിക്കും. കാര്യം നമ്മുടെ ദേശത്തിന് വേണ്ടി മരിക്കണമെങ്കിൽ അവർ കാവൽ നിൽക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ ഒരുവിധം സുഖമായിട്ടൊക്കെ ജീവിച്ച് പോണത് അല്ലേ, ഉറങ്ങി പോണത്, കാശ്മീരുള്ളവരടക്കം. അപ്പോൾ അവരിലൊരാൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. അവരെന്ത് കൊടുത്താലും എത്ര ലക്ഷങ്ങൾ കൊടുത്താലും നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് തന്നെ കുടുംബത്തിന്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാര്യം അങ്ങനെ ഇനി വരാതിരിക്കട്ടെ, നമ്മുടെ പട്ടാൾക്കാർക്കൊന്നും പറ്റാതിരിക്കട്ടെ, അവന്മാരൊക്കെ അവിടെയുള്ള ആൾക്കാരൊക്കെ പൊളിക്കട്ടെ എന്ന് തന്നെ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പോൾ ഈ ഇതിൻ്റെ വേറെ രസം, നമ്മുടെ കുറേ സ്ത്രീരത്നങ്ങളുണ്ട് അതിന് മുൻപന്തിയിൽ. ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു രോമാഞ്ചമാണ്. കാര്യം നമ്മുടെ പവർ, ഇന്ത്യയുടെ പവറൊക്കെ കാണിക്കേണ്ടത് ശരിയല്ലേ? അപ്പോൾ ഞാൻ ഇതെല്ലാം പറയണമെങ്കിൽ ഞാൻ പറയും, കുറേ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സ്വന്തം നമ്മുടെ ഒരു സഹോദരൻ പട്ടാളക്കാരൻ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഇത് കണ്ടത്, സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് ഈ അതിർത്തിയിൽ പൂരമാണ്. എം സ്വരാജ്, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ആ രീതിയിൽ മൂഡിലാണ്, നമ്മളതൊന്നും നിഷേധിക്കുന്നില്ല. നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ ഉറ്റവരോ ഉടയവരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വിഷമിക്കും. കാര്യം യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു കനത്ത നഷ്ടം തന്നെയാണ്. അത് നശിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇത് ചെയ്ത നേതാക്കളെ അമ്മാരെ വെടിവെച്ച് വെടിവെച്ച് തൂക്കിയിട്ട് വെട്ടി നുറുക്കി ഈ പറഞ്ഞ വയലൻസ് രീതിയിൽ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ സാധാരണക്കാരായ ആൾക്കാരെ കൊല്ലണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തേക്കും ഇവരെ ആക്രമിക്കുമ്പോൾ ഇതൊന്നും അറിയാത്ത പിഞ്ചു കുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും ഇവരൊക്കെ ഏറും മരിക്കപ്പെടുന്ന കാര്യം. പണ്ടത്തെ പോലെ ഇവിടെ 1000 പേര് പോകുന്നു, അവിടെ നിന്ന് 1000 പേര് വരുന്നു, അങ്ങനെ പരസ്പരം അടിക്കുന്നു, അതൊന്നും അല്ലല്ലോ യുദ്ധം. അങ്ങോട്ട് വാശിക്ക് എന്താണ് ഇപ്പോൾ പലസ്തീനിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ തുർക്കിയിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഉക്രൈനിൽ എന്താണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ നിരപരാധികളാണ് വധിക്കപ്പെടുന്നത്. ഇതിന് നേതാക്കന്മാരെ ഇങ്ങനെ ഉള്ളിൽ കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ സത്യമാണ് ഈ പറഞ്ഞ ഭീകരവാദികളെ നേതാക്കന്മാരെ ഇവന്മാരൊന്ന് ഓടിച്ചിട്ട് ഇവന്മാരെ കൊല്ലാനുള്ള വകുപ്പുണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കതാണ് സന്തോഷം. അല്ലാതെ അവിടെയുള്ള ആൾക്കാരൊന്നും കൊന്നൊടുക്കണമെന്ന് ഒരുപാട് നിരപരാധികൾ എല്ലാ രാജ്യത്തും ഉണ്ടല്ലോ, എല്ലാവരും തെറ്റുകാരെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മുടെ രാജ്യത്തും ഉള്ള ഒരാൾ നമ്മുടെ ഉറ്റവരോ ഒക്കെ അവിടെ കഷ്ടമാണ്, നമ്മൾ ദുഃഖിതരാണ്. സുരാജ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൂട്ടം ആൾക്കാർ നോക്കിക്കുമ്പോൾ, ഇപ്പം നമ്മൾ നോക്കിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊന്നാൽ, ഭാര്യ നോക്കിക്കുമ്പോൾ സ്വന്തം ഭർത്താവിനെ കൊന്നാലുള്ള വിഷമം മുമ്പിൽ നിന്നേ അതൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റും? ശരിയാണ്, മനുഷ്യൻ മാറും, ചിലപ്പോൾ എൻ്റെ ഒരാൾ മരിക്കും, ഞാൻ ദുഃഖിക്കും, പക്ഷേ യുദ്ധം വേണ്ടായിരുന്നു ആഗ്രഹിക്കും. പക്ഷേ എങ്കിലും യുദ്ധത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വികാരമാണ്. നമുക്കൊരു പണി തന്നാൽ തിരിച്ചൊരു പണി 10-ന് പണിയായിട്ട് കൊടുക്കുക എന്നുള്ളത് അതാണല്ലേ. ഇമാര് പഴയ യുദ്ധമൊന്നും മറന്നിട്ടില്ല എന്ന് മറന്നുപോയി എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും നല്ല രീതിയിൽ തന്നെ ആവട്ടെ, ഇതിന് ശരിയായ രീതിയിൽ അവന്മാർ തീരുമാനമാക്കിയിട്ടേ ഇന്ത്യ പിന്മാറാൻ പാടുള്ളൂ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് വെച്ച് ഇമാർ ശരിയായ രീതിയിൽ അത് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഇനി ഞങ്ങൾ ഇല്ലാതിരിക്കാൻ നോക്കാം, വ്യക്തമായ രീതിയിൽ ഞങ്ങൾ മുൻകരുതലെടുക്കാം, അല്ലെങ്കിൽ ഇതിനെതിരെ പോരാടാമെന്ന് പാകിസ്ഥാൻ ഉറപ്പ് തന്നെ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ സംഭവം നടക്കും, അല്ലെങ്കിൽ നമ്മളെ തമ്മിത്തിരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികം തകർക്കാനും പല രീതിയിലും ശ്രമം നടക്കും. തീർച്ചയായും യുദ്ധത്തെ നമ്മൾ വല്ലാത്ത രീതിയിൽ ആശിക്കില്ല. പക്ഷേ നമ്മുടെ ഒരു പച്ച മനുഷ്യനാണല്ലോ, നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ കൊടുക്കുന്ന ആഗ്രഹിക്കുന്ന മനുഷ്യനാണല്ലോ. ക്ഷമയൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലെ കണ്ട രീതിയിൽ നമ്മുടെ അധികാരികളെല്ലാം തീരുമാനമെടുത്ത് ഭംഗിയായിട്ട് തന്നെ പോട്ടെ. കൊടുത്തതിന് തിരിച്ച് ഏത് രീതിയിലാണ് അങ്ങനെ തന്നെ കൊടുക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ നിന്ന് ആൾക്കാരെ ആ രാജ്യം കണ്ടുപിടിച്ച് അവന്മാരെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം, നമ്മുടെ മേൽ വെട്ടി വെട്ടിക്കൊല്ലണം. എന്നാൽ ആശ്വാസമുള്ള അതാണ് സത്യം. എന്തൊക്കെ പറഞ്ഞാലും മറക്കാൻ പറ്റുന്നില്ല നമ്മുടെ നടന്ന സംഭവങ്ങൾ.